മമ്മിയൂർ അയ്യപ്പ ഭക്ത സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശവാസികളുടെ കൂട്ടായ്മയോടെ മമ്മിയൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നടത്തിവരുന്ന 68-ാമത് ദേശവിളക്കും അന്നദാനവും ഡിസംബർ 14-ന് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച പുലർച്ചെ 4-ന് നിർമ്മാല്യ ദർശനത്തോടെ ദേശവിളക്കിനോടനുബന്ധിച്ച പരിപാടികൾ ആരംഭിക്കും. പുലർച്ചെ 5-ന് കേളി നടക്കും. 6-ന് മമ്മിയൂർ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള എഴുന്നള്ളിപ്പിന് ശേഷം മരത്തങ്കോട് മഠപതി ജ്യോതി പ്രകാശിന്റെ മകൻ ജയദേവൻ സ്വാമി വിളക്ക് പന്തലിൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കും. രാവിലെ 7-ന് ഗുരുവായൂർ കൃഷ്ണകുമാറിന്റെ അഷ്ടപതി, 9-ന് ഗുരുവായൂർ മുരളിയുടെ നാദസ്വര കച്ചേരി, 10-ന് ശിവഹരി ഭജൻസ് വൈക്കം നയിക്കുന്ന ഹൃദയ ജബലഹരി എന്നിവ ഉണ്ടായിരിക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഗുരുവായൂർ കിഴക്കേ ഗോപുരനടയിൽ നിന്ന് ഗജവീരന്മാർ താലപ്പൊലി, പഞ്ചവാദ്യം, നാദസ്വരം എന്നിവയോടുകൂടി പാലക്കൊമ്പ് എഴുന്നള്ളിക്കും. വിളക്കുപന്തലിൽ രാത്രി 7-ന് GK പ്രകാശിന്റെ സമ്പ്രദായ ഭജനയും രാത്രി 10-ന് ശാസ്താംപാട്ടും തുടർന്ന് പാൽക്കുടം എഴുന്നള്ളിപ്പ്, കനലാട്ടം, തിരിയൊഴിച്ചിൽ എന്നീ ചടങ്ങുകളും നടക്കും. ദേശവിളക്ക് ദിവസം മമ്മിയൂർ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. മമ്മിയൂർ അയ്യപ്പ ഭക്ത സംഘം പ്രസിഡന്റ് അനിൽകുമാർ ചിറക്കൽ, ദേശവിളക്ക് ആഘോഷ സമിതി chairman KK Govindadas, general convener P Sunilkumar, അന്നദാന കമ്മിറ്റി ചെയർമാൻ അരവിന്ദൻ പല്ലത്ത് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.